മത്സ്യ ബോർഡ് കണ്ണൂർ മേഖല മത്സ്യത്തൊഴിലാളി അനുബന്ധ മത്സ്യത്തൊഴിലാളികളുടെ മക്കളിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കും കായിക മത്സരങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്കും ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. കണ്ണൂർ തയ്യിൽ ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മത്സ്യ ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ അധ്യക്ഷനായി. മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയായിരുന്നു. മത്സ്യ board executive engineer K Rakesh, fisheries officer K Jasna, M B Sreenath, A T Nishad, K P Ajith, C H Aseema തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രോത്സാഹിപ്പിക്കേണ്ടവരെ പ്രോത്സാഹിപ്പിച്ച്, കരുത്തുള്ളവരെ കരുത്തുള്ളവരാക്കി മാറ്റി, കായിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപോലെ സഹായകരം, പ്രോത്സാഹനജനകം, പരീക്ഷണം ഇതെല്ലാം നിർവഹിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണ നിങ്ങൾക്കുണ്ട് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത് എന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങൾക്ക് ഇവിടെ സംസാരിക്കുന്നത് പറയും. അടുത്ത പരിപാടിയിൽ പോകേണ്ട സ്ഥലം വളരെ വൈകി. അവിടെ ഇതുപോലെ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. അതിന് ഇസ്ലാം സഭയുടെ ഒരു പരിപാടിയുണ്ട്, അതിൽ പോകണം. വളരെ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്. അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡ് ആയ ഞങ്ങളുടെ സുന്ദരഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.